കേരളകാശി എന്നറിയപ്പെടുന്ന ആനിക്കാട് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. തീർത്ഥക്കരയിൽ രാവിലെ 4 മണി മുതൽ ബലിയിടൽ ചടങ്ങുകൾ ആരംഭിക്കും.
കേരളകാശി ആനിക്കാട് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ ജൂലൈ 24 വ്യാഴാഴ്ച കർക്കിടക വാവുബലി ആചരിക്കും. തിരുക്കുളമ്പിൽ നിന്നും കാശിതീർത്ഥം പ്രവഹിക്കുന്ന പിതൃമോക്ഷപ്രസിദ്ധമായ തീർത്ഥക്കരയിൽ രാവിലെ 4 മണി മുതൽ ബലിയിടൽ ചടങ്ങുകൾ ആരംഭിക്കും. പിതൃതർപ്പണ ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ നാരായണൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, തിലഹോമം, സായുജ്യപൂജ, പിതൃശുദ്ധിക്രിയകൾ മുതലായവ ഉണ്ടായിരിക്കും.
കേരള കാശി എന്ന പ്രസിദ്ധമായ Muvattupuzha ആനിക്കാട് തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടകവാവ് ബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ജൂലൈ 24 വ്യാഴാഴ്ചയാണ് വാവുബലി. അന്ന് രാവിലെ 4 മണി മുതൽ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള കാശീതീർത്ഥം പ്രവഹിക്കുന്ന ഐതിഹ്യപ്രസിദ്ധമായ തീർത്ഥക്കരയിൽ ബലിയിടൽ ചടങ്ങുകൾ ആരംഭിക്കും. ഒരേ സമയം 500ഓളം പേർക്ക് ബലിയിടുന്നതിനുള്ള സൗകര്യം തീർത്ഥക്കരയിൽ ഒരുക്കിയിട്ടുണ്ട്. പതിവ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ബലിത്തറകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. കർക്കിടക വാവിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ തിലഹോമം, സായുജ്യപൂജ, പിതൃനമസ്കാരം തുടങ്ങിയ വഴിപാടുകൾക്കുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറയിൽ ഒരേ സമയം 500ഓളം പേർക്ക് ബലിയിടാനുള്ള സൗകര്യം ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. കർക്കിടക വാവിനുള്ള എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.